കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ പി.സി. ജോർജിനെ തോൽപ്പിച്ചത് വർഗീയവാദികൾ ഒത്തുചേർന്നാണെന്നും രാജ്യത്തെ തകർക്കുന്നതിന് കൂട്ടുനിൽക്കാനാവില്ലെന്ന് പി.സി. ജോർജ് വ്യക്തമാക്കിയപ്പോൾ എസ്ഡിപിഐ അദ്ദേഹത്തിന് നേരെ തിരിയുകയായിരുന്നുവെന്നും ബിജെപി നേതാവ് ഷോൺ ജോർജ്ജ് പറഞ്ഞു. യുവമോർച്ച പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവമോർച്ച നേതാവായിരുന്ന കെ.ഡി. ജയകൃഷ്ണൻ മാസ്റ്ററുടെ 25-ാം ബലിദാന ദിനാചരണത്തിന്റെ സമാപന യോഗം ചെറുപുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷോൺ ജോർജ്.
അറിയാം, ആ എസ്ഡിപിഐയുടെ പിന്തുണ മേടിച്ച് ജയിച്ച വ്യക്തിയാണ് എന്റെ പിതാവ്. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുന്നതാണ്. അത് ഇവന്മാര് ചെയ്യുന്ന രഹസ്യ കച്ചവടമൊന്നും ആയിരുന്നില്ല. പരസ്യമായി പത്രസമ്മേളനം നടത്തി എസ്ഡിപിയുടെ പിന്തുണ വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പിതാവ് ശ്രീ പി.സി. ജോർജ് പൂഞ്ഞാറിൽ മത്സരിച്ചു. 2 വർഷം കഴിഞ്ഞപ്പോ അദ്ദേഹം തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഇവന്മാരുമായിട്ട് കൂട്ടുകൂടി മുമ്പോട്ട് പോകാൻ കഴിയില്ല, എന്റെ രാജ്യത്തെ സ്നേഹിക്കാത്തവർ, അതിലുപരി കൊലപാതക രാഷ്ട്രീയത്തിന്റെയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നവരുമായി പൊരുത്തപ്പെടാൻ എനിക്ക് കഴിഞ്ഞില്ല. അന്ന് തുടങ്ങിയതാ പി.സി. ജോർജിനെതിരെയുള്ള വർഗീയത. 2021-ൽ ഞാൻ പറഞ്ഞു വന്ന പൂർത്തീകരണം, 2016-ൽ പി.സി. ജോർജിന് പിന്തുണ കൊടുക്കുമ്പോ അതിന്റെ സംസ്ഥാന സമിതി, എസ്ഡിപിയുടെ സംസ്ഥാന സമിതിയിൽ ഞാൻ നേരിട്ട് പോയിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അന്ന് ആ കമ്മിറ്റിയിലെടുത്ത തീരുമാനം 139 മണ്ഡലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്തുണ കൊടുക്കുകയും ഒരിടത്ത് പൂഞ്ഞാറിൽ പി.സി. ജോർജിന് പിന്തുണ കൊടുക്കുകയെന്നായിരുന്നു. 2021-ൽ അത് 140 നിയോജകമണ്ഡലങ്ങളും എസ്ഡിപിയുടെ പിന്തുണ മേടിച്ച സിപിഐഎം ആണ് ഇപ്പം കോൺഗ്രസിനോട് പറയുന്നത്. കോൺഗ്രസ് ശക്തി, വിവിധ ശക്തികളുടെ, വർഗീയ ശക്തികളുടെ വോട്ട് മേടിച്ചു. ഇവന്മാര് രണ്ടുപേരും കുറെ കാലമായി ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. 2021-ൽ എസ്ഡിപി മത്സരിച്ചത് 44 നിയോജകമണ്ഡലങ്ങളാണ്. എസ്ഡിപി മത്സരിച്ച 44 നിയോജകമണ്ഡലങ്ങളിൽ 33 സ്ഥലങ്ങളിൽ സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, വോട്ട് പിടിച്ചു മാറ്റാൻ വേണ്ടി മാറ്റം നിർത്തിയതാണ്.
വഖഫിന്റെ പേരിൽ ഒരാളെപ്പോലും കുടിയിറക്കാൻ ബിജെപി സമ്മതിക്കില്ല. Kerala ത്തിൽ സിപിഎമ്മും കോൺഗ്രസും വൻ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എസ്ഡിപിഐ പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ഇരു സംഘടനകളെയും കൈപ്പിടിയിൽ ഒതുക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുയോഗത്തിന് മുൻപായി നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനം ചെറുപുഴയിൽ നടന്നു. ഡോക്ടർ കെ മോഹനൻ അധ്യക്ഷനായി. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി രാഹുൽ ഗോപിദാസ്, ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം C Narayanan, K Santhosh Kumar, Paneekal Balakrishnan, K K Sukumaran, M P Raveendran, V R Sunil, Raveendran Chittadi, Raju Chunda, Thampan Thavidissery, Jayaprakash Vellora, Yogesh Perunthadam എന്നിവർ സംസാരിച്ചു.